കീം റാങ്ക് പട്ടിക റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീൽ ഡിവിഷൻ ബെഞ്ച് നാളെ പരിഗണിക്കും. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, പെട്ടെന്ന് തന്നെ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളിൽ ആശങ്കയുണ്ടാക്കിയ കാര്യമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉദ്ദേശം മറ്റൊന്നായിരുന്നെങ്കിലും വലിയ തിരിച്ചടി ഉണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്ര വേഗതയിൽ അപ്പീലിലേക്കൊക്കെ പോയിരിക്കുന്നതെന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്താണ് അപ്പീൽ?
ഇത് തന്നെ സൂചിപ്പിച്ചതുപോലെ കീമുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. ആ ഉത്തരവിനെതിരെ സർക്കാർ അതിവേഗ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുകയാണ് സർക്കാർ. ഒരുപക്ഷെ നാളെ തന്നെ ആ വിഷയം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുകയാണ്. അതായത് റാങ്ക് പട്ടിക റദ്ദാക്കി അല്ലെങ്കിൽ പുനഃക്രമീകരിക്കണം, പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കണം, പ്രോസ്പെക്ടസ് ഉൾപ്പെടെ ഭേദഗതി ചെയ്ത നടപടി റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് സർക്കാർ നടപടികളെ അപ്ഹോൾഡ് ചെയ്യണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നത്. അതിന് സർക്കാർ പറയുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ഈ കീം റാങ്ക് പട്ടിക പുനഃപ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ അഡ്മിഷൻ നടപടികളുമായി ബന്ധപ്പെട്ട് വളരെ വലിയ നീക്കങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ട്. അഡ്മിഷൻ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അത് വീണ്ടും പ്രസിദ്ധീകരിക്കുക അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോകുക എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ കാര്യക്ഷമമായി തന്നെ അവരുടെ അഡ്മിഷൻ നടപടികളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രതിസന്ധി ഉണ്ടാക്കും. രണ്ട്, ഈ പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്യുക എന്ന് പറയുന്നത് അതിനകത്ത് പറയുന്ന മാനദണ്ഡങ്ങളിൽ തന്നെ 1.6 പറയുന്നത് പ്രകാരം കൃത്യമായി തന്നെ സർക്കാരിൽ അതിനുള്ള റൈറ്റ് നിക്ഷിപ്തമാണെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും സിംഗിൾ ബെഞ്ച് പരാമർശിച്ച ചില കാര്യങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് ഈ റിസൾട്ട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അങ്ങനെ ചെയ്തത് അതിനകത്ത് നീതീകരണമില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങളുണ്ട്. അപ്പോൾ സർക്കാരിന്റെ വാദം ഒരു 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 ലെവലേശം പോലും ആ രൂപത്തിൽ അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് പൂർണ്ണമായും സർക്കാരിന്റെ നടപടിക്രമങ്ങൾ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങളാണ് സർക്കാർ അപ്പീലിൽ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണം. മാത്രമല്ല, കീമിന്റെ പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്യാൻ അത് സമയോചിതമായി, പ്രത്യേകിച്ച് അതിനകത്ത് ചില നീതിയുക്തമായ നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടത്. പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥികളുടെ മാർക്ക് ഏകീകരണവുമായി ബന്ധപ്പെട്ട ഒരു ഫോർമുലയാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് അത് അപ്ഹോൾഡ് ചെയ്യണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് CBSE വിദ്യാർത്ഥികൾക്ക് മാർക്ക് കൂടുതൽ കിട്ടുന്നു, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന 1:1:1 എന്ന് പറയുന്ന റേഷ്യോ അത് പ്രകാരം കേരള സിലബസ് വിദ്യാർത്ഥികൾ പുറകിൽ പോകുന്നവർക്ക് ശരാശരി ഒരു 15 മുതൽ 20 വരെയുള്ള മാർക്കുകൾ കുറവ് ഉണ്ടാകുന്നു.
അതെ,
സ്വാഭാവികമായും അതിനകത്ത് പുതിയ മാനദണ്ഡം, പ്രത്യേകിച്ച് കണക്കിനുൾപ്പെടെ പ്രത്യേകിച്ച് കൂടുതലായി വെയിറ്റേജ് കൊടുക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് സർക്കാർ അത് അങ്ങനെ ഒരു ശുപാർശ പ്രകാരമാണ് നടത്തിയതെന്നുൾപ്പെടെയുള്ള വാദങ്ങളാണ് സർക്കാർ എന്തായാലും അപ്പീലിൽ മുന്നോട്ട് വെച്ചത്.
യെസ്. ഇനി മുസ്തഫ അറിയേണ്ടത്, ഈ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചാലായിരിക്കും ഈ പറയുന്ന പുതിയ ഫോർമുല സർക്കാരിന് തുടരാൻ സാധിക്കുക. അതിനുള്ളൊരു സാധ്യത കൂടി പരിശോധിക്കണം. കാരണം ഈ ആഴ്ചയോടെ പ്രവേശനം തുടങ്ങാനിരുന്നതാണല്ലോ, അതാണല്ലോ അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്.
തീർച്ചയായും സർക്കാരിന്റെ അപ്പീൽ നേരത്തെ നിലവിൽ തന്നെ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് division bench justice Sanvi K Narendran ഉൾപ്പെടെ അധ്യക്ഷനായ ബെഞ്ചാണ്, ഡിവിഷൻ ബെഞ്ചാണ് ആ ഹർജി പരിഗണിക്കുന്നത്. അതിനകത്ത് ഡിവിഷൻ ബെഞ്ച് എന്ത് സമീപനമെടുക്കും, എന്ത് നിലപാടെടുക്കുമെന്ന് പ്രധാനമാണ്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ അഡ്മിഷൻ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനനുസരിച്ച് സർക്കാരിന്റെ ഈ നടപടിക്രമങ്ങളെ ശരിവെക്കേണ്ടതുണ്ട് ഡിവിഷൻ ബെഞ്ച്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇന്നത്തെ സിംഗിൾ ബെഞ്ച് ഈ കീമുമായി ബന്ധപ്പെട്ട അതിന്റെ ഫലപട്ടികയുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രത്യേകമായൊരു സാഹചര്യം അത് മറികടക്കുന്നതിന് വേണ്ടി സർക്കാർ അത് തന്നെയാണ് ഇന്ന് അടിയന്തരമായി തന്നെ ഈ ഒരു വിഷയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ.
മനസ്സിലായി. ഇനിയിപ്പോ ഒരു പക്ഷേ അപ്പീൽ തള്ളുകയാണെങ്കിൽ എന്തായിരിക്കും? പഴയ രീതിയിലേക്ക് മാറി റാങ്ക് പട്ടിക ഉൾപ്പെടെ മാറ്റേണ്ട സാഹചര്യമാണോ?
രണ്ട് സാധ്യതകളാണ് ഇതിനകത്ത് തെളിഞ്ഞു വരുന്നത്. ഒന്നുകിൽ വളരെ വേഗത്തിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഇപ്പോൾ പ്രോസ്പെക്ടസ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശയക്കുഴപ്പത്തിന് മുമ്പ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനകത്തേക്ക് ഇപ്പോൾ സിംഗിൾ ബെഞ്ച് പറഞ്ഞിട്ടുള്ള വിധി അതേപോലെ തന്നെ തുടരുക. അപ്പം സർക്കാർ സ്വാഭാവികമായും കൂടുതൽ സമ്മർദ്ദത്തിലാകും. സർക്കാരിന് മുന്നിൽ അത് കൂടുതലായി അത് ചെയ്യേണ്ടി വരും. അപ്പോൾ നിയമ പോരാട്ടം വീണ്ടും പോകും. സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ അടിയന്തരമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതല്ലെങ്കിൽ സർക്കാർ ഇപ്പോൾ വാദിച്ച ചില വാദങ്ങൾ അതിനെ ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയാണെങ്കിൽ എന്തായാലും നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരാഴ്ചക്കകം തന്നെ അഡ്മിഷൻ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലായിരിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് ആശ്വാസകരം.
യെസ്, അതാണ് മുസ്തഫ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങളാണുള്ളത്. പക്ഷേ ഇത് എന്തായാലും പ്രവേശനം വൈകും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു എന്നുള്ളതാണ്. അഹമ്മദ് മുസ്തഫയാണ് വിശദാംശങ്ങൾ നൽകിയത്.